ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും ക്യാമറ ഒക്കെ തൂക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാന്നല്ലേ? ഷോപ്പിങ്ങിന്.
അതെ, നമ്മൾ ഇന്ന് ഔട്ട്ലെറ്റ് വില്ലേജിൽ പോവാണ്.
അതെ, ചെറിയ ചെറിയ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലത്തിക്കുന്ന ടീ ട്രീ ഓയിൽ മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് രണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാനേ ഉള്ളൂ.
അത് ഞാൻ ഈയിടെയായിട്ട് കണ്ടുപിടിച്ചാണ്.
യെസ്,
താരന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ അന്ന് മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു താരൻ കാരണം.
അതെ, ഇവിടെ ഭയങ്കരമായിട്ട്.
എലിയെ പേടിച്ചിട്ട് ഇല്ലം ചൂടാന്ന് പറയുന്നുണ്ടല്ലേ, അങ്ങനെ ഒരു സെറ്റപ്പിലേക്കൊക്കെ ഞങ്ങൾ പോയായിരുന്നു.
അതെ,
അപ്പോൾ ഇപ്പം ഞാൻ ആ ടീ ട്രീ ഓയിൽ തലയിൽ തേക്കുന്നുണ്ട്, അതുകൊണ്ട് താരൻ കുറവുണ്ട്.
അപ്പൊ അത് ബോഡി ഷോപ്പിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മേടിക്കുന്നത്.
ആ, അപ്പോൾ അവിടെ പോകണം.
അത് നല്ലതാണ്.
അവിടെ പോകുന്ന വഴിക്ക് വെറുതെ ഒന്ന് ഔട്ട്ലെറ്റിൽ കറങ്ങാം, പിന്നെ ഉച്ചഭക്ഷണം പുറത്തുനിന്ന് എവിടെയെങ്കിലും ആക്കാം എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ ഇന്നുള്ളത്.
Because ഇന്ന് സാലറി ക്രെഡിറ്റ് ആയി.
അതെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു ഷോപ്പിംഗ് വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
യെസ്,
ഭയങ്കര ഇതായി പോയുള്ളത്,
എന്ത് ഒരിക്കൽ കൂടി സ്വാഗതം എന്ന് പറഞ്ഞത്
ആർട്ടിഫിഷ്യലായി പോയി. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ നന്ദി. ഞങ്ങളെ സഹിക്കുന്ന നിങ്ങൾ ഒരിക്കൽ കൂടി നന്ദി.
ഒരിക്കൽ
ഞങ്ങളെ സഹിക്കുന്ന നിങ്ങൾക്ക് ഒരായിരം നന്ദി.
അവയ്ക്ക് ഇച്ചിരി.
ജാമ്യ സീറ്റൊക്കെ കയറിയിരുന്നേ. എന്നെ നീ പറ്റിക്കും, അടി കൊണ്ട് തൂർന്നി അതിൽ നിൽക്കുക, അവളെ സീറ്റിലിരുത്ത്, ഇല്ലാതെ പ്രശ്നമാണ്. പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടക്കം കൊടുക്കണം.
ആമി കയറിയിരിക്കെ.
ഇങ്ങോട്ട് കേറടി, ഇങ്ങോട്ട്. എടി ആമേ,
ആമി ഡോളിന്റെ ഇത് മേടിച്ചിറണെങ്കിൽ മതി.
അഭ്യാസത്തിന്റെ അങ്ങേയറ്റമാണ് പെണ്ണ്. അമ്മ പിടിച്ചമ്മ അതിനെ അങ്ങോട്ട് ഇവിടിയേ.
ഓ എടാ, ബേബി ഷാർക്ക് വെച്ചു കൊടുക്കടാ കുഞ്ഞിന്. ബേബി ഷാർക്ക്, കുഞ്ഞിന് ബേബി ഷാർക്ക്. ബേബി ഷാർക്ക്
ഗൈസ്, നിങ്ങളെ വീട്ടിലുണ്ടോ ഇതുപോലെയുള്ള കുരുപ്പുകൾ?
സീറ്റിലിരിക്കുമല്ലോന്ന് പറഞ്ഞാല്.
അപ്പൊ നമ്മളിപ്പോ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഔട്ട്ലെറ്റിലേക്കാണ്. ഔട്ട്ലെറ്റിൽ പോയിട്ട് എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കണം എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്.
കൈ ഇട് മോനെ,
അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളോട് ഒരാൾ ചോദിച്ചായിരുന്നു ഇങ്ങനെ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇതിന്റെ പൈസ നീ കൊടുക്കുന്നത്.
ആ
അപ്പം നമുക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് സാലറി കിട്ടുന്നുണ്ട്. അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് പൈസ ഇങ്ങനെ സ്വരുക്കൂട്ടും. അപ്പൊ എന്റെ പൈസ കുറയാതിരിക്കാനാണ് ഇവളെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇവളെ പൈസ കുറയാതിരിക്കാൻ ഇവളെ എന്നെ കൊണ്ടും കൊടുപ്പിക്കും. അങ്ങനെയാണ് സംഭവം. പക്ഷെ രണ്ടുപേരെ അക്കൗണ്ടിൽ ഇപ്പൊ സീറോ ആയി.
അതൊരു ഭയങ്കരായി.
ഇട് മോനെ,
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി.
ഇവിടെ ഇറക്കി പുറത്തോട്ട് വിട്ടേടി.
ആമി
അങ്ങനെ നമ്മൾ ഡിസൈനർ ഔട്ട്ലെറ്റിന്റെ പാർക്കിങ്ങിലേക്ക് എത്തി. അങ്ങ് അവിടെ എന്തോ പരിപാടി, ഔട്ട്ലെറ്റ് ഫുൾ എന്തോ പുതുക്കിപ്പണി തോന്നല്ലോ, മെയിൻ്റെനൻസ് വർക്ക് നടക്കുക.
ഇന്ന് അല്ല, എന്തോ റിനോവേറ്റ് ചെയ്യുവാന്ന് തോന്നുന്നു.
നമുക്ക് അങ്ങോട്ട് അവിടെ അതിനടുത്തോട്ട് കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. ഓക്കെ,
ഇന്ന് വന്നത്തെ പോലെ 2.5 പൗണ്ട് കൊടുക്കാനായിട്ട് 100 പൗണ്ട് കളഞ്ഞേക്കരുത്.
ആ 2.5 പൗണ്ട് കൊടുക്കാനായിട്ട് 100 പൗണ്ട് ചിലവാക്കരുതെന്നാ?
2.5 പൗണ്ട് കൊടുക്കാൻ മടിയായിട്ട്.
ഇല്ലാട്ടാ, ഇന്ന് നമ്മൾ ആക്ച്വലി ഒരു 10-20 പൗണ്ടിന്റെ സാധനം മേടിക്കുള്ളൂ.
ആമി വിമാനം കണ്ടോന്ന് ചോദിക്കുന്നു. എവിടെ ആമി വിമാനം?
ദയിച്ചിരുന്നു ദയിച്ചിരുന്നു.
നീയല്ലേ പറഞ്ഞേ?
അതെ, നീയല്ലേ ഞങ്ങളോട് കണ്ടോ കണ്ടോന്ന്.
ഇതേ നല്ല ഓട്ടം സീസൺ ആവാൻ തുടങ്ങി. അപ്പൊ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോകേണ്ടി വരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടം സീസൺ.
പോവാൻ പറ്റുമായിരുന്നു, നല്ലതായിരുന്നു അല്ലേ?
ഞങ്ങളിവിടെ പാർക്കിങ്ങിലെത്തിയിട്ട് അരമണിക്കൂറായി. ഞങ്ങളിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചോണ്ടിരിക്കുകയാണ്.
വെറുതെ പറയുന്നതാണ് കേട്ടോ. ഇപ്പൊ എത്തി, ഇപ്പൊ തന്നെ ഞാൻ പാർക്ക് ചെയ്തു. വെറുതെ പറയല്ലേ ചാ.
പാർക്ക് ചെയ്ത് കഴിഞ്ഞാ എവിടെ
ആ പിന്നെ ഇവിടെ നോക്കാം, ഇവിടെ ഇവിടെ രണ്ട് ഇതിന്റെ ഉള്ളിലാ ഞാൻ.
ഇങ്ങനെ കിടക്കുന്നത്? പക്ഷെ ചെരിഞ്ഞാ കിടക്കുന്നത്.
ആ എനിക്ക് പാർക്കിംഗ് ആണ് എപ്പോഴും പ്രശ്നം. റിവേഴ്സ് തന്നെയല്ല കിടക്കണേ. അല്ല
എന്തൊക്കെയാ സംഭവിക്കുന്നത്? പിന്നെ പാർക്കിങ്ങിന് മാത്രം ഇച്ചിരി ബാക്കോട്ടാട്ടോ.
എന്ത് ചെയ്യാനാ, അത് പക്ഷെ ചെയ്ത് ചെയ്തേ ശരിയാവുള്ളൂന്നേ.
അതന്നെ, നമ്മളത് ഞാനും അങ്ങനെ തന്നെയായിരുന്നല്ലോ. നമ്മൾ പുറത്തിറങ്ങി നിന്ന് നോക്കിയിട്ട് ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഇപ്പൊ മൊത്തം മൊത്തം പ്രശ്നമായി. എനിക്ക് ഞാൻ ഇറങ്ങി. ആ ഫുള്ള് അങ്ങോട്ടേക്ക് പിടിച്ചോ. പോട്ടെ, അങ്ങനെ ബാക്കോട്ട് പോട്ടെ, ബാക്കോട്ട് ബാക്കോട്ട് പോട്ടെ പോട്ടെ. ഇനി തിരിച്ച് ഇറങ്ങ, തിരിച്ച് ബാക്കോട്ട് പോ, ബാക്കോട്ട് പോയിക്കൊണ്ട് പോയിക്കൊണ്ട് ഇനി നേരാക്കി. അങ്ങനെ സക്സസ്ഫുള്ളി മിന്നു. മതി മതി. ഇപ്പൊ ദേ രണ്ട് സൈഡും കറക്റ്റ് ആയിടി. Hi hi baby, hey baby, hey baby, hey baby. Okay, എൻ്റെ ക്യാമറ പിടിക്കൽ ഭയങ്കര കൂടുതലാണ്. എടി ഈ സൈഡ് പൊക്കിയിട്ടില്ലടി, ഇത് ഓപ്പണാ ഇവിടെ.
ഔട്ട്ലെറ്റിന്റെ ഉള്ളിൽ കയറി ഷോപ്പിംഗ് ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ. എത്ര രൂപയ്ക്കാ മേടിക്കുന്നത് പറഞ്ഞാ?
10 കൊണ്ട്
10 പൗണ്ടിന് സാധനം മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മേടിക്കാൻ ഉദ്ദേശിച്ച സാധനം മേടിച്ചിട്ടില്ല, ബാക്കി രണ്ട് സാധനം മേടിച്ചു.
അങ്ങോട്ട് എത്തിയിട്ടില്ല കേസ് ഇതുവരെയായിട്ട്.
ആമി, ഈ പെണ്ണാണെങ്കിൽ കടയിൽ ഓടി പറഞ്ഞ് നടക്കുവാണ് കേട്ടോ. ഇത് ഇവളെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിരുത്താൻ ഭയങ്കര പാടാ.
ഈ ഔട്ട്ലെറ്റിൽ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളിങ്ങനെ അറിയാതെ ഓരോ കടയിലോട്ടും കയറി പോകും. കാരണം I means ആ ഡിസ്പ്ലേ വെച്ചേക്കുന്ന അങ്ങനെയാ.
അത് മാത്രല്ല സെയിലും കൂടും.
സെയിലും കൂടുതലാ, ഒരു 70% 50% ഉണ്ട് ഇവിടെ ലാഭം കേട്ടോ ആക്ച്വലി. പക്ഷെ സെലക്ട് ചെയ്തെടുക്കണം, സമയം എടുക്കണം, അങ്ങനെയുണ്ട്.
ആ നമ്മള് സാധാരണ അതെ അതെ
ബാ ലേവിസിൽ കയറാം.
വേണ്ട, നേരെ അങ്ങ് പോയാ മതി. അന്നൊന്നും ഇങ്ങോട്ടൊന്ന് കേറിയതാ,
അന്ന് കയറിയത് എൻ്റെ അമ്മ ഒരു പാൻറ്റിന് 70 പൗണ്ട്.
എന്നിട്ടത് മേടിക്കുകയും ചെയ്ത്.
അതല്ല, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 70 പൗണ്ടിന്റെ പാൻറ് ഇടുന്നത്. എന്നാലേ അഹങ്കാരം അല്ലാതെ എന്ത് പറയാൻ അല്ലേ ആമേ.
അഹങ്കാരം. ഞങ്ങളിപ്പോ ഇതേ സാൾട്ട് റോക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ കയറി കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈപ്പ് ക്യാമ്പിംഗ് ഔട്ട്ഫിറ്റ്സ് 3-4-5 എണ്ണം കിട്ടി. അപ്പൊ നമ്മൾ എന്താണേലും
ഇഷ്ടമാണ് ഇത് കണ്ട, ഇത് കാണിക്കണം, അത് ഫോട്ടോയിൽ കാണിക്കാം. കുറേ ഉണ്ട്.
ഫോട്ടോയിൽ എടുക്കാം അല്ലേ, എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടി.
നമ്മളെ വരുന്ന നമ്മളൊരു
അപ്പൊ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതേ ആമിക്കുട്ടി ഇവിടെ ട്രൈ ചെയ്യുന്നുണ്ട്.
എന്റെ മൈക്ക് കാണിട്ടല്ലേ ഇതിനകത്ത്?
അബിയുടെ കണക്റ്റ് അല്ല.
ഓക്കെ, അപ്പൊ നമ്മൾ വരുന്ന ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സക്സസ് ആവുകയാണെങ്കിൽ ഈ ഡ്രസ്സിലൊക്കെ നമ്മൾ
അല്ല, ഈ ഫിറ്റിംഗ് റൂമിന്റെ ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാനേ.
ഇത് ഈ കാണുന്ന ഷോപ്പിൽ നിന്നാണ് ഞങ്ങളെ മേടിച്ച സാൾട്ട് റോക്ക്. കുറേ സാധനം മേടിച്ചു, രണ്ട് ബാഗ് നിറച്ച സാധനം മേടിച്ചു.
നല്ല ദേ രണ്ട് ബാഗ് മേടിച്ചു കേട്ടാ.
200 പൗണ്ട്, ആക്ച്വലി 400 പൗണ്ട് മേളിലാവേണ്ട സാധനമാണ്
അല്ല, നമ്മൾ കഴിഞ്ഞ മറ്റേ ടോപ്പ് 24-ലൊക്കെ നോക്കിയപ്പോ 52 പൗണ്ടൊക്കെ ആയിരുന്നു ഒരു ഇതിന്, ഒരു ഫ്ലീസിനൊക്കെ.
അതിന്റെ പൈസ വരുന്നത്.
ഇവിടെ 35 ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. പക്ഷെ അടിപൊളി ഐറ്റംസാ.
അപ്പൊ ഞങ്ങൾ ആക്ച്വലി മേടിക്കാൻ വന്ന സാധനത്തിൽ നിന്നൊക്കെ വെറുതെ ചലിച്ച് അല്ലേ, ശരിക്കും പറഞ്ഞാൽ ഒരു 20-30 പൗണ്ടായിരുന്നു ഞങ്ങളെ ബഡ്ജറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ 300 പൗണ്ടിന് മേളിലായി.
പക്ഷെ ഇത് നമ്മൾ വേറെ മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തതാ.
വേറൊരു കാര്യമുണ്ട്, ഇത് ഞങ്ങളെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെയാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്തേക്കുന്നത്. കാരണം നമ്മൾ വരുന്ന ട്രിപ്പിൽ നമുക്ക് കുറച്ച് ഡ്രസ്സ് വേണമായിരുന്നു. കാരണം നമുക്ക് വിന്റർ ഒക്കെ വരുന്നത്. അപ്പൊ നമ്മൾ വിന്റർ ക്യാമ്പിംഗ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊട്ടേ തുടങ്ങിയത്, പക്ഷെ ഇതുവരെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ വർഷം നമുക്ക് പറ്റുമെന്നാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും മേടിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ലാഭത്തിൽ കിട്ടി 38 പൗണ്ട്. അല്ലാതെ നമ്മൾ മറ്റിടത്തൊക്കെ നോക്കിയപ്പോൾ 45 പൗണ്ടിന് ഒരു പെയറിന്, ഒരു പെയറല്ല, ഒരു ഇതിന് ടോപ്പിന് മാത്രമായിട്ട്. ഇതാ 38 പോയിന്റ് സംതിങ് ഉള്ളൂ.
അതെ,
അപ്പൊ ലാഭമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പൈസ നോക്കിയില്ല, അന്നേരം മേടിച്ചങ്ങ് വെച്ചു. അടുത്ത നമ്മളത് അമ്മയ്ക്ക് വേണ്ടി ഒരു ബാഗ് മേടിച്ചു. അപ്പൊ ഇതിന്റെ സന്തോഷത്തിൽ വരുന്ന ഒരാളെ കണ്ടേ, അവളെ ട്രെയിനിൽ കയറ്റി കൊണ്ടുവരുവാണേ. അല്ല, അവളെ ട്രെയിനിൽ കയറി വരുവാ. എന്നാ മേടിച്ചേ? നിന്റെ മൈക്ക് ഓണല്ല. എന്നാ മേടിച്ചേ അമ്മി?
കണ്ടില്ല ഇവിടെ.
എന്തിയാ കാണിച്ചേ?
അമ്മയ്ക്ക് ഒരു ബാഗ് മേടിച്ചു.
ഓ ഓ, അമ്മ പറഞ്ഞ ക്രീം കളർ അതന്നെ എടുത്തല്ലേ?
അതല്ല എടുത്ത, വേറെ ഇത് ചെറുതാ, പക്ഷെ നല്ലതാണ്. ക്രോസ് ബോഡി ബാഗ് പോലെ ഇടുന്ന ഞാൻ.
ഓക്കെ, അമ്മ ഇനി ഫുള്ള് ഫ്രീക്കായിരിക്കും അല്ലേ? അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ചെറിയൊരു ഷോപ്പിംഗ് ആയിരുന്നു. പക്ഷെ
പക്ഷെ സാരിയില്ല, നമ്മൾ മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ഷോപ്പ് ചെയ്യണം. അയ്യോ, ഞങ്ങൾ ട്രെയിനിൽ കയറിയില്ലല്ലോ.
ഞങ്ങൾ ട്രെയിനിൽ കയറിയില്ല കേട്ടോ. ട്രെയിനിൽ കയറണം എന്നൊക്കെ വിചാരിച്ചത് നടന്നില്ല.
നമുക്ക് അടുത്ത തവണ വന്നിട്ട് കയറാം അല്ലടാ. ആ ട്രെയിൻ എന്താ കേടായി എന്നാ പറഞ്ഞത്.
ആമീനെ ഞങ്ങൾ പറ്റിച്ചിട്ടോ, ആമീനെ പറ്റിച്ച് ഗൈസ്. എടി നമ്മൾ ആ ഇതിന്റെ കാർഡ് എന്തി?
ആ, അതെന്റെ പോക്കറ്റില.
ഓക്കെ, നമുക്കിവിടെ ഡിസൈൻ ഔട്ട്ലെറ്റിൽ നമ്മൾ 100 പൗണ്ടിന് മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു കാർഡ് കിട്ടും കേട്ടോ.
അവ കാടാന്നും പറഞ്ഞ് എടുത്തു തരുന്ന
അതൊന്നല്ലേ ഇതെന്ത്
അതാണ് കാട്. അല്ല, അതല്ലല്ലോ.
എന്നാ പിന്നെ നീ ബോഡി ഷോപ്പിന്റെ കാർഡൊക്കെ എടുത്തായിരുന്നു?
എവിടെ?
എനിക്കറിയത്തില്ല. ആ ഇതാണ് കാർഡ്.
അപ്പൊ നമ്മൾ 100 പൗണ്ടിന്റെ സാധനം മേടിക്കുവാണെങ്കിൽ
പിന്നെ 100 പൗണ്ട് ഗിഫ്റ്റ് കാർഡോ?
അത് അവിടെ സ്കാൻ ചെയ്താൽ മതി.
ഇത് കണ്ടോ, ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് മാത്രമേ ഇത് വർക്ക് ആവുള്ളൂ.
അതല്ല, ശരിക്കും പറഞ്ഞാലേ നാണക്കേടാ.
എന്നെ കൊണ്ടൊന്ന് സ്കാൻ ചെയ്യാന്ന് വിചാരിക്കരുത്.
നമ്മൾ ഈ 100 പൗണ്ട് 100-300 പൗണ്ടിന്റെ സാധനം മേടിച്ചു, എന്നിട്ട് ഈ 2 പൗണ്ട് കൊടുക്കാല്ലേ?
അല്ല ചായ, അത്രയും പൗണ്ടിന് മേടിക്കുമ്പോ
അല്ല, അത് നമ്മളൊരു അവകാശമാണല്ലോ അല്ലേ? അത് നമ്മളത് പർച്ചേസ് ചെയ്യാൻ നമുക്കത് കിട്ടേണ്ട തന്നെയാ. ഓക്കെ,
അങ്ങനെ ഇപ്പം ഇത് അതേപോലെ ഈ ലുലു മാളിലൊക്കെ ഇങ്ങനെ തന്നെ ആക്കണം. കാരണം അവിടെയൊക്കെ പാർക്കിങ്ങിന് പൈസ കൊടുക്കണം എന്നല്ലേ പറയുന്നേ.
പൈസ. അതെ, ഇത് നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പൊ 2 പൗണ്ട് എന്ന് വെച്ചാൽ നാട്ടിലെ ഏകദേശം 250 രൂപയുടെ അടുത്തായി.
പക്ഷേ ആ അപ്പൊ അവിടെ അങ്ങനെ ആക്കണം.
അതെ അതെ.
ഇങ്ങോട്ടല്ലേ ചേ?
ആ, നീ അതിലെ അങ്ങോട്ട് എടുത്തിട്ട് അതിലെ അങ്ങ് പോകും. ഇതിലെ അതിലെ പോയാലും നീ അതിലെ അങ്ങ് പോയാൽ മതി. ആ, വെരി ഗുഡ്. ആ കാർഡ് തേടി. ആ, ഇതാ ഈ കാർഡ് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് തുറക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
ഇതിവിടെ ഇപ്പൊ എനിക്ക് എത്തുമോ എന്നുള്ളതാണ് വേറൊരു ഇത്.
ഇറങ്ങി നിൽക്കേണ്ടി വരും.
അന്ന് ഇതുപോലെ നമുക്ക് എത്തുന്നില്ലായിരുന്നു. ഓ, ഇതെത്തൂലല്ലേ ചോ?
എത്തൂല, എത്തൂല, ഇറങ്ങ്. അതൊക്കെ നോക്കി ഇച്ചിരി അടുപ്പിച്ച് ഇറക്കണ്ട നീ.
ഇത് ബ്രേക്കിന്
ഇല്ല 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 ഇല്ല, എടുത്ത് ഇറങ്ങിക്കോ. ഗേറ്റ് തുറന്നിരിക്കുകയാണ്. നീ അത് താഴുന്നതിന് മുന്നേ എടുക്ക്.
ഇപ്പൊ UK PR PRന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇത് നടക്കുവാണല്ലോ.
അതെ അതെ, PR കിട്ടോ ഇല്ല എന്നുള്ള കാര്യമൊക്കെ ഭയങ്കര, അത് എനിക്ക് തോന്നുന്നത് ഈ അടുത്തൊന്നും അത് വരില്ല.
ഇനി PR കൊടുക്കൂല.
PR കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ രാജ്യം നശിച്ചു പോകും.
അല്ല, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, നമ്മളിപ്പോ ഈ ദുബായിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നത് ആക്ച്വലി ഇവിടെ ഒരു സെറ്റിൽമെന്റ് ഉള്ള ഒരു ഇതുകൊണ്ടാ.
ആ
ഇപ്പൊ നമുക്ക് ദുബായിലൊക്കെ അറിയാം, നമുക്കിപ്പം സെറ്റിൽ ഒരു അവിടെ നമുക്ക് റെസിഡൻസി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഇത്ര വർഷം വർക്ക് ചെയ്താൽ അവിടെ റെസിഡൻസി നമുക്ക് കിട്ടൂല. അതുകൊണ്ടാണ് എല്ലാ മിക്കവരും ഈ ഗൾഫ് കൺട്രീസ് എന്നുള്ളവരൊക്കെ UK-ലോട്ടൊക്കെ വരുന്നത്.
അതെ
അപ്പൊ ഇനിയിപ്പം ഇവിടെ ഈ ഒരു ILR അങ്ങനെ കൊടുക്കൂല എന്നുള്ളതാണെങ്കിലേ ഇവിടെ ടാക്സും അടയ്ക്കണം, എല്ലാം ചെയ്യണം, എന്നിട്ടത് കിട്ടൂലെന്ന് പറയുമ്പോ ദുബായിലാണെങ്കിൽ ടാക്സ് അടയ്ക്കണ്ട.
അതെ, അങ്ങനെ വെച്ച് നോക്കുമ്പോ ഏറ്റവും നല്ലത് മറ്റേത് അവിടെ ദുബായിലോ മറ്റോ പോകുന്ന ഏറ്റവും നല്ലത്. ഹായ് ഗൈസ്, അപ്പത്തേ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പോ നമ്മള് ഒരു സൂത്രം കാണിച്ചു തരാം, അങ്ങോട്ട് വാ.
എന്ത് സൂത്രം
ഇവിടെ നമ്മുടെ വീടിന്റെ നേരെ ഇപ്പുറത്ത് ഒരു കായുണ്ട്. ഇത് കണ്ടോ? നീ കണ്ടിട്ടുണ്ടോ ഇത്?
ഉണ്ട്?
ഇത് നോക്കിയേ,
ഇത് ദൂരെ നോക്കുമ്പോ ചെത്തിപ്പ് പോലെ തോന്നും.
ഇത് എന്ത് രസം നോക്കി ഇതിങ്ങനെ കിടക്കുന്നതാണ്. ഇത് പല കളറുണ്ട് കേട്ടോ ഇവിടെ.
അത് ആക്ച്വലി ആ ബോർഡിന് ഒരു അലങ്കാരമായിട്ടിരിക്കുന്ന പോലെ ഇല്ലേ?
ആ, ഇത് നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ കാണാൻ. എനിക്കിതൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത് അത്ര ഒരു മനസ്സിലാവില്ല.
ഇതൊരു നല്ലൊരു ഒരു ഒരു നാച്ചുറൽ ബ്യൂട്ടിയിൽ ഇങ്ങനെ എടുത്തിച്ചേ.
എന്താടി നാച്ചുറൽ ബ്യൂട്ടി.
നാച്ചുറൽ ബ്യൂട്ടിയിൽ ഇങ്ങനെ ഏസ്തെറ്റിക് ആയിട്ടൊക്കെ വീഡിയോ എടുക്കില്ല അതുപോലെ.
ഇത് കണ്ടോ? നല്ല രസം കേട്ടോ. നമ്മളെ വീട് ദേ ഈ കാണുന്ന കേട്ടോ, ഈ കാണുന്ന വീട്. ഇവിടെ നിന്ന് വാതിൽ തുറക്കുമ്പോൾ ഈ ഒരു കാഴ്ച കാണാം. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
എനിക്കിവിടെ വിന്റർ മഞ്ഞ് മൂടി കാണാനൊരു ആഗ്രഹമുണ്ട്. എങ്ങനെയാണ്
മഞ്ഞ് വീണ് കിടക്കുന്ന കാണാം അല്ലേ? മഞ്ഞ് വീണ് ഇവിടെ നന്നായിട്ട് മഞ്ഞൊക്കെ വീഴുന്ന സ്ഥലമാണിത്.
നമ്മൾ ജനുവരി വന്നാലും അധികം അങ്ങനെ ഒരു സ്നോഫോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല.
നീ ഇച്ചിരി ഇതായിട്ട് പറയും. നീ എന്തോ ഇങ്ങനെ പേടിച്ച് പറയുന്നേ നീ.
അല്ല, ഭയങ്കര ഒച്ചയാവുമെന്നൊരു പേടി. അല്ല, ജനുവരിയിൽ ഇവിടെ
എന്താ വെച്ചാ നീ പമ്മി പറയാതെ നീ നിന്റെ നോർമൽ സൗണ്ടിൽ പറയും.
അപ്പൊ ജനുവരിയിൽ നമ്മളിവിടെ വന്നപ്പം ചെറുതായിട്ട് സ്നോഫോൾ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു സ്നോഫോൾ കണ്ടില്ല. നമ്മൾ മറ്റേ പഴയ വീട്ടിൽ നിന്നുകൊണ്ടിരുന്ന സമയത്ത് നന്നായിട്ട് സ്നോ വീട് നിലവും പുല്ലെല്ലാം മഞ്ഞയൊക്കെ ഉണ്ടാകും, അതുപോലെ കാണണം.
നിലം ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് ഇവിടെ അങ്ങനെ വീണ് കാണാൻ ആഗ്രഹമില്ല, കാരണം നമ്മുടെ ചെടിയൊക്കെ പോവും.
ആ, അത് ശരി കേട്ടോ.
ബാ. വണ്ടിയെല്ലാം തുറന്നിട്ടേക്കുവാണ്.
അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ രാത്രിയായി കേട്ടോ. ഇവിടെ സാധാരണ പിള്ളേരെല്ലാം 7 മണി 8 മണി ആകുമ്പോഴത്തേക്ക് അവരുടെ ബെഡിൽ പോയി ഉറക്കമായിരിക്കും. ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ, 6 മണിയാകുമ്പോ കിടന്നുറങ്ങിയിട്ട് 8 മണിക്ക് എഴുന്നേക്കും. എന്നിട്ട് ഇത് ഇങ്ങനെ പിന്നെ ബഹളാണ് ഇവിടെ. ഇപ്പൊ ചെറിയ ജലദോഷം പിടിച്ചിട്ടുണ്ട്.
മിരാനി ദിനാമി.
അതാ എന്നാ കാണിക്കുന്നത്?
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാന്നുള്ള പ്രതീക്ഷയിൽ അവസാനിപ്പിക്കട്ടെ.
വിട പറയുന്നു. ആര്? ആമി.
അപ്പം.
ആമി.